social media വഴി നിരവധി ആരാധകരെ നേടിയെടുത്ത ക്രിയേറ്റർമാരാണ് അമല ഷാജിയും ഗ്രീഷ്മ ബോസും. ഇരുവരുമായി ബന്ധപ്പെട്ട് social media യിൽ വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണിപ്പോൾ. തന്റെ വീടും പരിസരവുമെല്ലാം ചേർത്ത് ഗ്രീഷ്മ നടത്തുന്ന രസകരമായ ആവിഷ്കാരങ്ങൾ ലക്ഷക്കണക്കിന് കാഴ്ചക്കാരെയാണ് ഗ്രീഷ്മയ്ക്ക് നേടിക്കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഗ്രീഷ്മ ഇപ്പോൾ ഒരു വലിയ അധിക്ഷേപം നേരിട്ടിരിക്കുകയാണ്. Instagram കണ്ടന്റ് ക്രിയേറ്ററായ അമല ഷാജിയുടെ അമ്മ ഗ്രീഷ്മ ബോസിനെ അധിക്ഷേപിച്ച് രംഗത്തെത്തിയതാണ് വലിയ വാർത്തയായി മാറിയത്. ഗ്രീഷ്മ Instagram ഇൽ പങ്കുവച്ച വീഡിയോയുടെ താഴെയായിരുന്നു അമലയുടെ അമ്മ ബീന ഷാജി ഗ്രീഷ്മയെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടുള്ള കമന്റിട്ടത്. തമാശ നിറഞ്ഞ കണ്ടന്റുകളാണ് പലപ്പോഴും ഗ്രീഷ്മ അവതരിപ്പിക്കാറുള്ളത്. ഗ്രീഷ്മയുടെ ട്രോൾ കണ്ടന്റുകൾക്ക് ആരാധകർ ഏറെയാണ്. അടുത്തിടെ ഒരു തെലുങ്ക് സിനിമയിലെ ഗാനം അമല പാടിയിരുന്നു. ആ പാട്ടിനെ ട്രോളി greeshma bose ഒരു വീഡിയോ പങ്കിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗ്രീഷ്മയെ അധിക്ഷേപിച്ചുകൊണ്ട് അമലയുടെ അമ്മ കമന്റ് ചെയ്തത്. നിനക്ക് നാണമില്ലേ, കൗമാതാവിന്റെ മുഖവും വെച്ച് വീഡിയോ ചെയ്യാൻ എന്നായിരുന്നു കമന്റ്. കമന്റ് ശ്രദ്ധയിൽപ്പെട്ടയുടൻ ഗ്രീഷ്മ ഇൻസ്റ്റാ സ്റ്റോറിയായി ഇതിന് മറുപടി നൽകി. 4 മില്യണിലധികം ഫോളോവേഴ്സുള്ള ക്രിയേറ്ററിന്റെ അമ്മയല്ലേ, ഇത്തിരി ബോധമാകാം ആന്റി എന്നാണ് ഗ്രീഷ്മ മറുപടിയായി കുറിച്ചത്. ഒപ്പം അമല അടക്കമുള്ളവരെ ടാഗ് ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെ ബീന ഷാജി കമന്റ് ഡിലീറ്റ് ചെയ്തു. പിന്നീട് കമന്റ് ഡിലീറ്റ് ചെയ്തുവെന്ന് പറഞ്ഞ് മറ്റൊരു വീഡിയോയുമായി ഗ്രീഷ്മ രംഗത്തെത്തി. ആ കമന്റ് വിദഗ്ധമായി ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ആരോഗ്യപരമായ വിമർശനമെന്നും സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഒരാളുടെ ശാരീരിക അവസ്ഥ വച്ച് വിമർശനം നടത്തുന്നത് ശരിയായ കാര്യമല്ല. ഒരാളുടെ ശാരീരിക അവസ്ഥയെ അല്ലെങ്കിൽ അവരുടെ നിറത്തെയൊക്കെ കളിയാക്കിക്കൊണ്ട് തമാശയ്ക്ക് പോലും നമ്മൾ കളിയാക്കരുത്. ചെറുപ്പം മുതൽ ബോഡി ഷേമിംഗ് അനുഭവിച്ച ഒരാളാണ് ഞാൻ. അത് എത്രമാത്രം വേദനിപ്പിക്കുമെന്ന് എനിക്കറിയാം. പണ്ട് എന്നെ വിളിച്ച ഓരോ വാക്കും എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ എന്നെ അങ്ങനെ വിളിച്ചാൽ തിരിച്ചെനിക്ക് പ്രതികരിക്കാൻ പറ്റും. 5-ന് 10 എന്ന നിലയിൽ തിരിച്ചു പറയാനുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. പക്ഷെ അത് പറയാൻ സാധിക്കാത്ത ഒരുപാട് പേർ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതികരിക്കുമ്പോൾ ബോഡി ഷേമിംഗ് നടത്താതെ കമന്റിടണം.